നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. രോഗിയുടെ കണ്ണിൽ നിന്നും ഡോക്ടേഴ്സ്പുറത്തെടുത്തത് 20 മില്ലിമീറ്റർ നീളമുള്ള വിര. കണ്ണിൽ വേദനയും നിറം മാറ്റവുമായി എത്തിയതിന് പിന്നാലെ നടത്തിയ ചികിത്സയിലാണ് വിരയെ പുറത്തെടുത്തത്. 60-കാരനായ മാഹി സ്വദേശിയാണ് അസഹ്യമായ കണ്ണുവേദനയോടെ ആശുപത്രിയിലെത്തിയത്.
തലശ്ശേരി PK eye care ആശുപത്രിയിലെ ഡോക്ടർ സിമി മനോജ് കുമാറാണ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയത്. 60-കാരനായ മാഹി സ്വദേശിക്ക് കണ്ണിൽ അസഹ്യമായ വേദന, ആകെ ചുവപ്പ് പടർന്നു. ഇതോടെയാണ് തലശ്ശേരി PK eye care ആശുപത്രിയിലെ ഡോക്ടർ സിമി മനോജ് കുമാറിന് മുന്നിലെത്തിയത്. പിന്നാലെ വിശദമായ പരിശോധന തുടർന്നാണ് വില്ലനെ കണ്ടെത്തിയത്. സർജറിയിലൂടെ വിരയെ പുറത്തെടുത്തു. ഡിറോഫിലേറിയ സ്പീഷീസിൽപ്പെട്ട വിരയെയാണ് കണ്ണിൽ നിന്നും പുറത്തെടുത്തത്. വളർത്തുമൃഗങ്ങളിൽ നിന്നോ കൊതുകിൽ നിന്നോ ആണ് മനുഷ്യരിലേക്ക് ഈ വിര എത്തുന്നത്. രോഗം ബാധിച്ച വളർത്തുമൃഗങ്ങളിൽ നിന്നും കൊതുക് വഴി വിരയുടെ ലാർവ മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കാം. ഈ വിരയുടെ ആക്രമണം കാഴ്ചശക്തിയെ വരെ ബാധിക്കാം. മുൻകരുതലും കൃത്യമായ രോഗനിർണയവും പ്രധാനമാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ CITI CHANNEL WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.